സമകാലികം സെഷനിൽ നമ്മളോടൊപ്പം ഇന്ന് അതിഥിയായി ചേരുന്നത് നമ്മുടെ ഉറ്റമിത്രം അബ്ദുള്ള അൻസാരിയാണ്.
Abdulla Ansari Pulikkal.
നമ്മൾ മൂന്നാളിരിക്കുമ്പോൾ
ആ
അത് പിന്നെ 100% സ്ഥിരമുള്ള ഒരു ചായകുടി ഇരുത്തത്തിൻ്റെ ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
അതെ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൻസാരി വീട്ടിൽ നിന്ന് അപ്പോൾ പുറപ്പെട്ടു
വീട്ടിൽ നിന്ന് ഞാൻ സുബൈ നമസ്കാരം നിർവഹിച്ച് നേരെ കാറെടുത്ത് പോകുന്നത്.
പോന്നു. പെങ്ങള്,
ഹോസ്പിറ്റലിലാണ്. കിഡ്നിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട് ഒരു 10 വർഷമായിട്ട്. ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നു. എല്ലാവരും പ്രാർത്ഥനയിലൊന്ന് ഉൾപ്പെടുത്തുക.
ഉപ്പ, ഉമ്മ.
അപ്പം അമ്മ വീട്ടിലുണ്ട്. അൽഹംദുലില്ലാ. പ്രായമായതിൻ്റെ ചെറിയ പ്രയാസങ്ങളുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ റാഹത്താണ്.
ഓക്കെ, ബറക്കല്ലാഹു ഫീക്ക്. ഏതായാലും കഴിഞ്ഞ ദിവസം ദുരന്തഭൂമിയിൽ ഒരു ടീമുമായിട്ട് നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നല്ലോ
അതെ
വയനാട് അല്ലേ?
വയനാട്. ഒരു ദൗത്യ നിർവഹണം എന്നുള്ള നിലക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഒരു ടീം പോയത്.
അതെ.
അതിൻ്റെ പോക്കിൻ്റെ പശ്ചാത്തലമോ അവിടുത്തെ എത്തിയ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ നന്നാവും.
നമ്മൾ അതിലൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു സുഹൃത്തിൻ്റെ, എൻ്റെ അയൽവാസി കൂടിയാണ് മുനീർ ചെറിയമ്പാടൻ എന്ന് പറയും. അവരുടെ അനിയനും അതുപോലെ തന്നെ ഉമ്മായുടെ അനിയത്തി, ഇവർ ആ ഒരു പ്രദേശത്താണ് താമസം. അവർ ഈ ഒരു ദുരന്ത സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. അവരെ വീടെല്ലാം നഷ്ടപ്പെട്ടു. അവർ ഈ ഒരു കലാമിറ്റിയിൽ പെട്ടു. ശേഷം അവരുടെ ബോഡി കിട്ടാത്ത ഒരവസ്ഥ വന്നു. ഒരുപാട് തെരച്ചിലുകൾ അവിടെ ദൗത്യ സംഘങ്ങളൊക്കെ നടത്തിയിട്ടും അത് കിട്ടാത്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവർ സംസാരിച്ചു. വീട്ടിൽ വന്ന സമയത്ത് നമ്മളോട് പറഞ്ഞു, നാട്ടിൽ വന്ന സമയത്ത് പറഞ്ഞു, ഒന്നും കൂടെ ഒന്ന് തിരഞ്ഞാൽ നമുക്കൊന്ന് ഒരു ടീമായിട്ട് പോയിട്ട് നോക്കിയാൽ ഒരു സമാധാനം കിട്ടുമായിരുന്നു. കാരണം പിന്നീട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ, വീട്ടിൽ നിൽക്കുമ്പോൾ ഒന്നും കൂടി നോക്കാമായിരുന്നല്ലോ എന്നിങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ അതൊരു വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
ഇപ്പോൾ തന്നെ തിരിച്ച് ഞങ്ങൾ പോന്നപ്പോൾ, കാരണം അവരൊരു ഐഡൻറ്റിഫൈന് വേണ്ടി അവിടെ നിന്നിരുന്നു, ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ. പക്ഷേ ഒരുപാട് ബോഡി വന്നു ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്നാൽ അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്കൊന്ന് നോക്കാം, അപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് പ്രത്യേകിച്ച് നമ്മോട് വന്ന് പറഞ്ഞപ്പോൾ നാട്ടിലൊരു ടീം വർക്കുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ നാട്ടിലെല്ലാ മത സംഘടനകളും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ടുള്ളൊരു ബോഡി അവിടെ ഉണ്ട്. യൂത്ത് ലൈവ് എന്നുള്ള പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ടീമിൽ നമ്മൾ അവരെയൊക്കെ വിളിച്ചു, അതിൻ്റെ അഡ്മിന്മാരെ വിളിച്ചു. അങ്ങനെ അങ്ങനെ നമ്മളാ ഒരു പോക്ക് ഉണ്ടാവാനുണ്ടായ കാരണം. അതിൽ നമ്മൾ ആദ്യം ചെയ്ത കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നമ്മൾ പറവൂർ സൈഡിലേക്ക്, എറണാകുളം പറവൂർ സൈഡിലേക്ക് മുമ്പ് പോയിരുന്നു. അത് നമ്മളവിടെ ഒരു ക്ലീനിങ് എന്നുള്ള നിലക്കാണ് ഒരു 100-200 ആളുകളെ കഴിഞ്ഞ ആ ഒരു സമയത്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടേക്ക് അങ്ങനെയല്ല. ഇവിടെ കൃത്യമായി ദുരന്ത മുഖത്തേക്കാണ് പോകുന്നത്. കുറച്ച് എക്സ്പേർട്ട് തന്നെ വേണം. അതുകൊണ്ട് ആ ഒരു കൊണ്ടുപോയ പോലെയല്ല എന്നുള്ള നിലയ്ക്ക് ഞങ്ങളവിടെ ഒരു സർക്കിൾ ഏരിയ വൈസ് ചെയ്തിട്ട് ഒരു ഏരിയ ലീഡേഴ്സ് ഉണ്ട്, അവരെ വിളിച്ചു. ആദ്യം ഒരു മീറ്റിംഗ് വിളിച്ചു.
വയനാട്ടിലെ ഏരിയ ലീഡേഴ്സ് ഉണ്ട്.
അല്ല, നമ്മുടെ നാട്ടിൽ
അല്ലല്ല, പുളിക്കല.
ഇവിടെ നാട്ടിൽ ആ ആ
പുളിക്കൽ സർക്കിളിലുള്ള ഒരു 5 സർക്കിളുണ്ട്.
ലീഡേഴ്സ് ഉണ്ട്.
അഥവാ കൊണ്ടോട്ടി ടു രാമനാട്ടുകരയിലെ ആ ഒരു സർക്കിളിലുള്ള 5 ഏരിയയിലുള്ള ലീഡേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ അവരെ വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, നമുക്ക് പോകേണ്ട ദൗത്യം ഇന്നതാണ്, അതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ വേണം. അങ്ങനെ ഒരു 50 ആളെ നമ്മൾ സെലക്ട് ചെയ്തു. ആ എക്സ്പേർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരം മുറിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ഇത്തരം മണൽ വാരുന്ന ആളുകൾ, ട്രോമാ കെയറിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ TDRFൻ്റെയൊക്കെ ട്രെയിനിങ് കഴിഞ്ഞ ആളുകളെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരേ ഏരിയയിൽ നിന്ന് ഒരു 5 ആളുകളെ എടുത്തിട്ട് അങ്ങനെ ഒരു ടീമായി ആദ്യ സമയത്ത് തന്നെ ഒരു 40 ആളെ നമുക്ക് കിട്ടി. രണ്ടാമത് പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഈ പോകുന്ന സ്ഥലത്തേക്ക് വേണ്ട സാമഗ്രികൾ, ഉപകരണങ്ങൾ വേണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ലോക്കൽസിൽ നമ്മൾ ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്ത് വേണമെങ്കിലും തരാം, ജനറേറ്റർ, അതേപോലെ തന്നെ ട്രീ കട്ടർ, കോൺക്രീറ്റിൻ്റെ കട്ടറുകൾ, മറ്റുള്ള ആയുധങ്ങളൊക്കെ നമുക്ക് നൽകാൻ തയ്യാറാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകളിൽ നമ്മൾ മരുന്ന്, ഇവർക്കൊരു മുൻകരുതൽ എന്നുള്ളതൊക്കെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ അത് എടുത്തു, ജനറേറ്റർ സംഘടിപ്പിച്ചു. പിന്നെ പോകാനുള്ള വാഹനം അവിടുത്തെ ഒരു ട്രാവൽസുമായി ബന്ധപ്പെട്ട് അവരെ ബന്ധപ്പെട്ടപ്പോൾ ഒരു ട്രാവലർ അവർ പറഞ്ഞു ഞങ്ങളെ വണ്ടി വിട്ടുതരാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭയങ്കര ആശ്വാസം നമുക്ക് തോന്നിയെന്ന് വെച്ചാൽ ആളുകളോട് നമ്മുടെ ഒരാളുകളുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു വിഷയത്തിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് എല്ലാവരും ഒരേ സമയം നമുക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് കിട്ടണം.
എല്ലാവരും സന്നദ്ധരാണ്. സപ്പോർട്ട്
ഇന്നത്തെ ചിന്തയിൽ നമ്മൾ പറഞ്ഞൊരു പോയിന്റ് ഇതാണ്.
അതാണ്. എല്ലാവരും മാനസികമായി സന്നദ്ധരാണ്.
ഇതിപ്പോൾ സിസ്റ്റം ഇപ്പം ചെയ്യണത് ഭയങ്കര റോങ്ങാണ്.
അതെ
റോങ്ങാണ്.
അതായത് ആളുകൾ സന്നദ്ധരായി നിൽക്കുമ്പോൾ കറക്റ്റ് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്, മൈക്രോ പ്ലാൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്, റിക്വയർമെന്റ് ലിസ്റ്റിന്റെ മൈക്രോ ലിസ്റ്റിംഗ് നടത്തുകയാണ് വേണ്ടത്.
എന്നിട്ട് ഗൈഡ്, അതെ, ഗൈഡ് ലൈൻ ചെയ്യണം വേണ്ടത്.
അപ്പം എല്ലാ അർത്ഥത്തിലുള്ള സപ്പോർട്ടുകളും കിട്ടും.
അപ്പം ശരിക്കും മതിയാവില്ല മാൻ പവർ.
അൻസാരി തുടർന്നോളൂ.
അതെ, അങ്ങനെ അതെല്ലാം നമുക്ക് റെഡിയായി. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകുന്ന സമയം എപ്പോഴാണ് തീരുമാനിച്ചു, പുലർച്ചെ പോകാം. കാരണം എല്ലാം റെഡിയാണ്. ഈ രാത്രിയിലാണ് ഇതെല്ലാം റെഡിയാവുന്നത്. കട തുറന്ന് എടുത്ത് തന്ന ആളുകളുണ്ട്. ഇപ്പോൾ ജനറേറ്ററിൻ്റെ ആൾ വീട്ടിൽ പോയി, കുറച്ച് ദൂരമാണ്.
ആ
അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ വണ്ടിയായിട്ട് വരാം, വേണ്ട ഞാൻ ബൈക്ക് എടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് മഴയത്ത് അദ്ദേഹം വന്നു, കട തുറന്ന് ജനറേറ്റർ എടുത്ത് തരുന്ന നമുക്ക് ഏകദേശം ഒരു 12 മണി 12:30 സമയത്താണ്.
കട തുറന്ന്
യാ
അപ്പോൾ അത്ര വരെ കമൻറ്റ് ചെയ്തിട്ട് ആളുകൾ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ നിങ്ങളൊരു മാർക്കിങ് ചെയ്തോളൂ, ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നത് അതൊന്നും വേണ്ട, കാരണം ഇനിയിപ്പോൾ സാധനം നഷ്ടപ്പെട്ടു പോയി, ഒന്നും പ്രശ്നമല്ല എന്നുള്ളത്. അത് നമുക്ക് ശരിക്കും സങ്കടമായി അവരുടെ വർത്തമാനം. കാരണം അത്ര വലിയ ഒരു ഇതുള്ള ആൾ, ഒരു സാധാരണക്കാരനാണ്, അതുകൊണ്ട് റെൻ്റ് കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
ഒരു ജനറേറ്റർ അത്രയും വിലയുള്ള സാധനം നിന്നിട്ട് ഇനി എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്.
പീസ് റേഡിയോയുടെ ലോകത്തെമ്പാടുമുള്ള ആയിരക്കണക്കിന് ശ്രോതാക്കളോട് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ഉത്തരയക്കേണ്ട ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ ഓരോരുത്തരും ആത്മവിമർശനം നടത്തേണ്ട ക്വസ്റ്റ്യനാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലും ഒക്കെ ഈ പരിപാടി പിന്നീട് കാണുന്ന ആളുകളോട് ഇതുപോലത്തെ ഒരു മഹാദുരന്തം ഉണ്ടായി, കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തം.
അതെ,
ആ ദുരന്തത്തിൽ നമ്മുടെ റോൾ എന്തായിരുന്നു? നമുക്ക് എന്ത് നിർവഹിക്കാൻ പറ്റി? നമ്മൾ വെറും കാഴ്ചക്കാരാണോ?
അതെ
അതല്ല ഇതിൻ്റെ അപ്ഡേറ്റ്സ് പോലും നമുക്കറിയില്ലേ? അല്ലേ? ഇതൊരു വലിയൊരു ചോദ്യമാണ്.
അതെ.
ഇങ്ങനെ സന്നദ്ധരായി വരുന്ന ആളുകളുടെ ഉദാഹരണങ്ങൾ വെക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നത് ഓരോരുത്തരും വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. അവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാണ് അൻസാരി? ഏത് സമയത്താണ് അവിടെ എത്തുന്നത്?
നമ്മൾ അവിടെ ഒരു രാവിലെ ഒരു 7:30 സമയത്ത് എത്തി. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ ഒരു അനുവാദം വേണം എൻട്രി ചെയ്യാൻ എന്നുള്ള ഒരു സംഭവം നേരത്തെ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ കലക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. ഞങ്ങളിങ്ങനെ പറവൂർ സൈഡിലൊക്കെ പോയൊരു ടീമാണ്, ഇങ്ങനെ എക്സ്പെർട്സ് ആയിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ വന്നോളൂ, കാർഡും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അനുമതി നമുക്ക് ഇവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞു. നേരെ നമ്മളവിടെ പോയി കൺട്രോൾ റൂമിൽ പോയി ഒന്ന് രണ്ട് സ്ഥലത്ത് അവർ തടഞ്ഞു, ഈ കാര്യം പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇതിന് രണ്ട് ദോസ്ത് വണ്ടിയിൽ എല്ലാ സാധനങ്ങളും ഇതാക്കി ഒരു യൂണിഫോം ഇട്ട് അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഉപകരണങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നമ്മൾ കാഴ്ചക്കാരല്ല, വർക്ക് ചെയ്യാൻ വന്ന ആളുകളാണെന്നുള്ള നിലയ്ക്ക് ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്തു ഞങ്ങൾ കടത്തി വിട്ടു.
കടത്തി വിട്ടു.
പക്ഷേ ഏറ്റവും അതിൻ്റെ എൻഡ് എത്തുന്ന ആ ഒരു സ്ഥലത്ത്, അഥവാ ചൂരൽമലയുടെ ആ സ്ഥലത്ത്, മുണ്ടക്കൈ സ്ഥലത്തേക്ക് എത്തുന്ന അവിടെ കൺട്രോൾ റൂമിൽ നമ്മൾ കൃത്യമായ ആളുകളുടെ പേരും കാര്യങ്ങളും എഴുതി കൊടുത്തു.
മുണ്ടക്കൈ
അവർ വന്നിട്ട് പറഞ്ഞു, ആ ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ അഡ്രസ്സൊക്കെ ഇവിടെ തരണം എന്ന് പറഞ്ഞു.
ചെക്ക് ചെയ്ത്
അതൊക്കെ അവിടെ നൽകി. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞു, നമുക്ക് എല്ലാ ബോഡിയും നമുക്ക് കിട്ടൽ തന്നെയാണ് നമുക്ക് പ്രധാനം, നമ്മൾ എല്ലാത്തിനും റെഡിയാണ്. പക്ഷേ കുറച്ചൊരു മുൻതൂക്കം നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു തുടക്കത്തിലാണ് ഈ ഒരു വീടുണ്ടായിരുന്നത്. അപ്പം അവിടേക്ക് പലരും എത്തിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം അങ്ങോട്ടാണ് പോകുന്നത് പറഞ്ഞപ്പോൾ നമുക്ക് സൈന്യത്തിൻ്റെ ഒരാളെ തന്നെ നമ്മളെ കൂടെ തന്നു.
തന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ആ സ്ഥലത്ത് പോയി. അവിടെ ആ പള്ളി നമ്മൾ കണ്ടല്ലോ, മുണ്ടക്കൈയിലുള്ള ആ പള്ളിയുടെ തൊട്ടടുത്താണ് ഇവരുടെ വീട്. അപ്പോൾ അവിടെയുള്ള ആദ്യം ഒരു പ്രാദേശികമായിട്ടുള്ള ഒരാൾ നമ്മളവിടെ വിളിച്ചു പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ എൻ്റെ സുഹൃത്തായിട്ടുള്ള ഇവൻ്റെ ജ്യേഷ്ഠനും കൂടെ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ ഈ വെള്ളം വരുന്നത് അവിടുത്തെ ആളുകൾ, ആ പള്ളിയിലെ മോദിനൊക്കെ അവരൊക്കെ കൂടെ ഷെയർ ചെയ്തത് എന്താ വെച്ചാൽ, ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ, അപ്പോൾ നേരെ മേലോട്ട് ഇങ്ങനെ നോക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഫസ്റ്റ് ആ വെള്ളം വന്നിട്ടുള്ളത്, അത്ര ഹൈറ്റിൽ.
അത്ര ഹൈറ്റിലാണ്.
അപ്പം ഒരു ആ പള്ളിയുടെ മുകൾ ഭാഗത്ത് വന്ന് അടിച്ചതിൻ്റെ ഒരു നേർക്കാഴ്ചയും അവിടെ ഉണ്ട്. അപ്പം നന്നായിട്ട് ഇവിടെ വന്നില്ല, ഫോഴ്സിലാണ് വന്നത്.
നല്ല ഫോഴ്സിൽ നല്ല
അപ്പം നിങ്ങൾ പരമാവധി തിരഞ്ഞോളൂ, പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് പറഞ്ഞു.
കുറവാണ് അവിടെ.
അപ്പം ഏകദേശം ഒരു 10 മീറ്ററോളം താഴെ മണ്ണ് ചളി വന്ന് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ പ്രത്യേകം നമ്മൾ ഈ ആളുകൾക്ക് ഒരു അലർട്ട് കൊടുത്തിരുന്നത് എന്താ വെച്ചാൽ, ഈ പരിചയക്കുറവ് ചില ആളുകൾ അവിടെ നേരെ വന്ന് ഈ ചളിയിലേക്ക് ചവിട്ടുകയും അതിലേക്ക് ആണ്ടുപോകുന്ന അവസ്ഥ അവിടെ നമ്മൾ നേർക്കാഴ്ചയായിട്ട് തന്നെ കണ്ടു, പെട്ടെന്ന് വന്ന ആളുകൾ.
താഴ്ന്നു പോവും.
അപ്പം ഇത്തരം സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മുൻകരുതൽ, നമ്മൾ സ്വയം രക്ഷ എന്നത് ഏറ്റവും പ്രധാനമാണ്. അപ്പം നമ്മൾ
ഇത് പഠിക്കാത്തവരിതിന് പോകരുത്, യാതൊരു
പോകാൻ പാടില്ല.
പോകരുത്.
സംശയവുമില്ല.
അപ്പോൾ അതെ അതെ
അതിലുള്ള ഗൈഡൻസും നിർദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കി കിട്ടിയിട്ട് തന്നെ അവിടെ പോകേണ്ടത്.
കൂടുതൽ ഒരു ദുരന്തത്തേക്ക് അത് പോകും. അപ്പം പോരാ.
ധൈര്യം മാത്രം പോരാ.
അതെ.
ഇപ്പോൾ വിസ്ഡം യൂത്ത് ഈ വിഷയത്തിൽ എടുക്കുന്ന ഒരു സ്റ്റെപ്പ് നമ്മൾ ശ്രോതാക്കളെ അറിയിക്കുകയാണ്. നമ്മൾ വളരെ കൃത്യമായൊരു ട്രെയിനിങ് സെഷൻ തുടങ്ങി ഇന്നലത്തോടു കൂടെ നമ്മളതിൽ വളരെ ആഴത്തിലുള്ളൊരു ട്രെയിനിങ് സെഷനിലേക്ക് നമ്മൾ പോവുകയാണ്.
അതിന് സ്റ്റാർട്ട് ചെയ്തു പോണ്.
അൽഹംദുലില്ലാ, അത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാനും കാര്യങ്ങൾ നിർവഹിക്കാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൂടി സാന്ദർഭികമായിട്ട് ഓർപ്പിക്കണം. അവിടെ നടന്ന കാര്യങ്ങൾ പിന്നെ എന്തൊക്കെയാണ്?
അങ്ങനെ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ ഹിറ്റാച്ചി വേണം. നമുക്ക് ഒരു 3 ഹിറ്റാച്ചി നമ്മൾ അവിടെ കൊണ്ടുപോയതുണ്ടായിരുന്നു. കൂടെ ഒരു വലിയ 3 ഹിറ്റാച്ചി കൂടെ നോക്കി ഈ സ്ഥലം, ഈ പ്രത്യേകം നമ്മൾ കണ്ട ഈ സ്പോട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അവിടെ ആഴത്തിൽ മണ്ണെടുത്ത് അങ്ങനെ നോക്കി. പിന്നെ അതിൽ അവരുടെ വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കുറച്ച് കിട്ടാൻ തുടങ്ങി, ബെഡ് അതുപോലെയുള്ള. അപ്പോൾ കുറച്ച് പ്രതീക്ഷകൾ വന്നു.
വന്നു അല്ലേ?
അതുവരെ അതാർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ആഴത്തിൽ തന്നെ 3 ഹിറ്റാച്ചി ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ അത് വന്നു. അങ്ങനെ കുറേ നമ്മൾ നോക്കി, പക്ഷേ അങ്ങനെ ഒരു ബോഡി നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല. എന്നാലും അവർക്ക് അദ്ദേഹം പറഞ്ഞു, ഒരു മനസ്സിനൊരു സമാധാനം, നമ്മൾ നോക്കിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരു ചെറിയൊരു ജീവൻ്റെ തുടിപ്പുണ്ട് എന്ന് അവിടെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോടു കൂടി നമ്മൾ ഈ ഭാഗം നോക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം അത് നമ്മൾ ഈ വിഷയം കേട്ടപ്പോൾ അദ്ദേഹം വന്ന് നോക്കി, ഒരു ജീവൻ്റെ തുടിപ്പുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു ബ്രീത്തിങ് സിഗ്നലാണ് ഇതിൽ കാണുന്നത്, അത് എന്താണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു.
അയാൾ മെഷീനറി വെച്ചിട്ടാണോ അത്?
മെഷീനറി വെച്ചിട്ട് കൃത്യമായി നമുക്കത് കാണിച്ചു തന്നു. അതിൻ്റെ ഒരു മെഷർമെൻറ്റ് ഒരു 50 മീറ്ററിൽ ആളുകൾ മാറി നിൽക്കണം എന്ന് പറഞ്ഞു രണ്ട് സൈഡ്, കാരണം അവിടെ മറ്റുള്ള ആളുകളുടെ ഇതുണ്ടാകുമ്പോൾ അത് ഇതിൽ കാണിക്കും.
ആ ആ ആ ആ
അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ സമയം നമ്മൾ അദ്ദേഹം പറഞ്ഞു, ഇതിനി നോക്കണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് വേണം, ഇവിടെ ലൈറ്റിൻ്റെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല, രാത്രിയാവാനായിട്ടുണ്ട്.
അപ്പോൾ രാത്രിയാകാൻ വൈകുന്നേരമായിട്ടുണ്ട്.
അപ്പം ലൈറ്റ് സൗകര്യം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉടൻ തന്നെ അവിടുന്ന് സൈന്യം റിട്ടേൺ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു സമയം കഴിഞ്ഞപ്പോൾ അവർ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ ഈ സൈന്യത്തിൻ്റെ ഒരു കേണൽ, ഒരു കമാൻഡോ, നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ പോയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം, നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഏത് സമയത്തും എത്ര സമയം വരെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വന്നു. തിരിച്ച് നേരെ വന്നു ഈ ഒരു സയൻറ്റിസ്റ്റുമായി അവർ സംസാരിച്ചു. പിന്നീട് അവർ ഈ ഒരു കാര്യങ്ങളവിടെ JCB ഉപയോഗിച്ച് അവിടെ തിരയാനും ആ സമയത്ത് അവിടെ ഇവരെ വീടിൻ്റെ തൊട്ടടുത്തു നിന്ന് തന്നെ ഏകദേശം ഒരു 40ഓളം ആളുകളെ നഷ്ടപ്പെട്ട ജുനൈസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം അത്യാവശ്യം വലിയൊരു കുടുംബമാണ്. ഒരു 1.5 കിലോമീറ്ററിൽ വ്യാപിച്ച് കിടക്കുന്ന കുറേ ആ വീടുകളുണ്ട്. അതിൽ നിന്ന് 40ഓളം ആളുകൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഉപ്പ ഈ ഭാഗത്തേക്ക് ഒരു സുഖമില്ലാത്ത ആളാണ്, അപ്പോൾ ഈ ഭാഗത്തുകൂടി ഓടിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ ഒരാകാംക്ഷ അതിലേക്ക് എല്ലാവർക്കും വന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണ്ട്. അതിലും അവർ അത് കാര്യമായിട്ട് തന്നെ അവിടെ ഒരു സെർച്ചിങ് നടത്തി. ആ സമയം ഫൈനലി അവർ പറഞ്ഞത് മനുഷ്യൻ്റെ ഒരു ബ്രീത്ത് എന്ന് ആദ്യം അദ്ദേഹം പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും ജീവികളുടേതായിരിക്കും എന്നുള്ള നിലക്ക് എന്നെ കൺസൾട്ടേറ്റ് ചെയ്തു.
ഫൈനലി എന്ത് കണ്ടു?
അവിടെ അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. അതാണ്
ശരിക്ക് ഈ രക്ഷാദൗത്യങ്ങളുടെ ഇങ്ങനത്തെ കുറേ മൊമെൻറ്റുകളുണ്ടല്ലോ, ഒരു വല്ലാത്തൊരിതാണ്, ഒരു ജീവൻ താഴെ ഉണ്ട് എന്ന് തോന്നൽ.
അതെ
വളരെ സൂക്ഷിച്ച് കുഴിച്ച് കുഴിച്ച് താഴോട്ടെത്തുന്നു, അവസാനം നിരാശമായി മടങ്ങേണ്ടി വരുന്നു. വലിയ സംഘർഷങ്ങളാണ്. ഇപ്പോൾ മന്ത്രി ഇന്നലെ പറഞ്ഞു, ഇത് ഫുള്ള് കണ്ടു, ഇതൊക്കെ ഒന്ന് മനസ്സൊന്ന് ഒഴിവാക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ, ചെയ്യേണ്ടിയിരുന്നില്ല ആ കാഴ്ചകളല്ലേ.
ശരിക്കും നമ്മൾ അദ്ദേഹത്തിൻ്റെ എല്ലാറ്റിലൂടെയും കടന്നു പോകുന്ന ഒരാളാണ്. അപ്പം അത്രയും വലിയ മാനസിക സംഘർഷം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ
ആ അവയവങ്ങൾ കിട്ടിയ ആളുകളെ ഇവിടെ ഒരു അനുഭവം താജുവിന് ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ ആ പുഴയിലൂടെ വന്ന് അല്ലേ ബോഡി എടുത്തത്,
അതെ അതെ പുഴയിലൂടെ പിന്നെ പൊറുക്കാൻ പോയ ആളെ കണ്ടപ്പോഴേ അത് നമുക്ക് ഭയങ്കര ഫീൽ ചെയ്തു.
ആളുകളുടെ അത് വല്ലാത്തൊരു ഇതാണ്. കാരണം ഈ മാർക്കിങ് നോക്കിയിട്ട് ഇതിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണമല്ലോ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ശരീരഭാഗങ്ങൾ അത് തന്നെയാണോ നോക്കി ഇങ്ങനെ പ്രതീക്ഷയോട് വരുമ്പോൾ പിന്നെ അതല്ല എന്നുള്ളത് വരുന്ന ആ ഒരു അനുഭവം ഭയങ്കര.
ഇതിൽ പിന്നെ നമ്മൾ കുറച്ചും കൂടി മറ്റൊരു തലത്തിലേക്ക് പോവുകയാണെങ്കിൽ, നേരത്തെ കരിപ്പൂരിൽ ഫ്ലൈറ്റ് ദുരന്തം ഉണ്ടായപ്പോഴും നിങ്ങൾക്കൊക്കെ അതിൽ ഇടപെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങോട്ട് ഓർത്തെടുക്കാൻ പറ്റുമോ?
കരിപ്പൂർ ദുരന്തം എന്ന് പറഞ്ഞാൽ കരിപ്പൂർ എയർപോർട്ടിൻ്റെ ഒരു 3 കിലോമീറ്ററിൻ്റെ അടുത്താണ് ഇപ്പോൾ പെരിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കരിപ്പൂർ നമ്മുടെ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് കാർഗോയിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഫ്ലൈറ്റിൻ്റെ ആദ്യ ഒരു ഇത് നമ്മുടെ അവിടുത്തെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു, ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് റൺവേ വിട്ടു പോയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വന്നു.
വിട്ടു പോയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഉടൻ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു നിസാർ എന്ന് പറഞ്ഞ ആളെ വിളിച്ചു, എന്താണ് വിവരം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കരയാണ്, അവൻ ഓടി ഒരു ഓടുന്നത് ഫീൽ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കരയുന്നുണ്ട്. ആർത്തിട്ട് എന്നോട് പറഞ്ഞു, ഫ്ലൈറ്റ് ഇതായിട്ട് നല്ല നടുമുറിഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ നമ്മൾ ഷെൽട്ടർ എന്നുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് ആംബുലൻസ് ഉണ്ട്, നീ ആംബുലൻസ് എടുത്തിട്ട് വരിക, പെട്ടെന്ന് തന്നെ വേഗം വരണം എന്ന് പറഞ്ഞു.
മുറി.
അപ്പോൾ ഞാനിത് ഫസ്റ്റ് കിട്ടുന്ന ഒരു റിപ്പോർട്ടാണത്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ അയൽവാസിയുണ്ട്, അവനെയും കൂട്ടി പെട്ടെന്ന് ഞാൻ കാറിലെടുത്ത്, ആംബുലൻസിൻ്റെ ഡ്രൈവർ എത്തിയിട്ടില്ല, പക്ഷേ ഞങ്ങൾ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ കാറെടുത്തിട്ട് പെട്ടെന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഒരു റെയിൻ കോട്ടും അതേപോലെ ടോർച്ചും കയ്യിലെടുത്തിരുന്നു. അങ്ങനെ ഞാൻ ഓടി വന്ന് അവിടെ എത്തിയ സമയം നല്ല മഴ ഉണ്ടായിരുന്നു.
നല്ല മഴ ഉണ്ടല്ലോ, നല്ല മഴ ഉണ്ട്.
നല്ല മഴയായിരുന്നു. നമ്മുടെ കോവിഡ് ടൈമാണ്, ആളുകൾ പുറത്ത് ഇറങ്ങുന്നതിൽ മടി കാണിക്കുന്നൊരു സമയമാണ്.
ഇതുപോലെ മഴക്കാലത്താണത്, കോവിഡ് ടൈമാണ്.
അപ്പോൾ നമ്മൾ ഓടി വന്നപ്പോൾ ഇവിടെ അവിടെ ഉദ്യോഗസ്ഥരായിട്ടുള്ള CRFൻ്റെ ഒക്കെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗേറ്റ് അടച്ചിട്ട് അവർ കയറാൻ സമ്മതിക്കില്ല.
ആ
അപ്പോൾ ആദ്യ ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് അവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഫ്ലൈറ്റ് വീണ് അങ്ങനെ പുക അങ്ങനെ ഉയരുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഫയർ ഉണ്ടാവും, നിങ്ങൾ മാറിപ്പോകുന്നു. പക്ഷെ അവിടെ ഉള്ള ആളുകൾ പറഞ്ഞു ഫയർ വന്നോട്ടെ, ഞങ്ങൾ എടുക്കും, നിങ്ങൾ മാറി.
ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ ആളുകളുണ്ട്, കരയുന്നുണ്ട്, അവിടെ ആളുകൾ കരയുന്നുണ്ട്, നിലവിളിക്കാണ്.
ആ ഫ്ലൈറ്റിൻ്റെ ഉള്ള ആളുകൾ കൈ കേട്ടിട്ട് അവർ നിലവിളിക്കുകയാണ്, അവർ ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്. അപ്പം ഇവർ ഈ തടഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്ത്, ഞങ്ങൾ എടുത്തോളാം, ഫയർ ഞങ്ങൾക്ക് പ്രശ്നമല്ല, എന്ത് ശരിയാണ്, നിങ്ങൾ മുൻകരുതൽ എന്നുള്ള നിലക്കാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സമയം മതി നമുക്ക്, ഇത്രയും ആളുകളോട് വന്നിട്ടുണ്ട്, വാഹനവുമായി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരെ തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്നുള്ള മനസ്സിലായി. പിന്നെ അവർ അവരുടെ ഉദ്യോഗസ്ഥർ തന്നെ ഗേറ്റ് തുറന്നു.
ഗേറ്റ് തുറന്നു അല്ലേ?
അപ്പോൾ ഗേറ്റ് തുറന്നപ്പോൾ അവർ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും കയറുന്ന ആളുകൾ. അപ്പോൾ എൻ്റെ കയ്യിൽ ടോർച്ച് ഉള്ളത് കൊണ്ട് അവിടെ അത് ആവശ്യമായിരുന്നു. അപ്പോൾ എന്നെ വേഗം കടത്തിവിട്ടു, എൻ്റെ സുഹൃത്തിനെ തടഞ്ഞു, എന്നെ വേഗം കടത്തി വിട്ടു.
ആ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഫ്ലൈറ്റിൻ്റെ മുകളിലേക്ക് ചാടി കയറിയപ്പം ഭയങ്കരമായിട്ട് ആളുകൾ നന്നായിട്ട് കയറിയപ്പോൾ കരച്ചിലാണ്. അപ്പോൾ അടിയിലൊക്കെ ആളുകളുണ്ട്. അപ്പോൾ നേരെ നമ്മൾ തിരിച്ച് ഇറങ്ങി പിന്നെ സീറ്റൊക്കെ മാറ്റി ആളുകൾ ചിലർ വലിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു അങ്ങനെ വലിക്കരുത്, കാരണം കുടുങ്ങി കിടക്കുന്ന ആളുകളാണ്, കൂടുതൽ പരിക്കുകൾ പറ്റാതെ നോക്കണം.
ആ അതെ,
അങ്ങനെ നല്ലൊരു ടീം അവിടെ വന്നു. ഒന്നും നോക്കാതെ ഈ ചളിയിൽ പുടഞ്ഞെടുക്കുന്ന ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റി, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റി. അപ്പോൾ ഈ ആംബുലൻസുകളൊക്കെ വന്നു. വലിയൊരു പ്രവർത്തനം ആ സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റി.
ലോകമെമ്പാടും മലപ്പുറത്തെ ശ്രദ്ധിച്ച ഒരു സമയം കൂടിയായിരുന്നു അത്.
ഒരു നിമിഷങ്ങളെ. അതെ അതെ.
മൊത്തം ലോകത്തെ വ്യത്യസ്ത ഇടങ്ങളിൽ മലപ്പുറത്തെക്കുറിച്ചുള്ള വളരെ നെഗറ്റീവായ ക്യാമ്പയിനുകൾ നടന്നിട്ടുണ്ട്. ആ ക്യാമ്പയിനുകൾക്കൊക്കെ ഇടയിൽ, ഈ വളരെ ശക്തമായ അജണ്ടകൾക്കിടയിൽ ഇതുപോലത്തെ നിമിഷങ്ങളിൽ നമ്മുടെ ജാതിമത വ്യത്യാസമില്ലാതെ മലപ്പുറത്തെ മനുഷ്യർ കാണിക്കുന്ന ഒരു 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 വല്ലാത്ത ത്യാഗമനസ്സാണ് ശരിക്ക് ഒരു
പല സമയത്തും
അതിൽ ഒരു
ഒരു ഒരു
11.
എന്നും മനസ്സിലേക്ക് വന്നൊരു അനുഭവം. അതിൻ്റെ രണ്ടാമത്തെ നമ്മൾ ഇവരെ ഒരുമിച്ച് കൂട്ടിയിരുന്നു. ഇത് കഴിഞ്ഞ് ഈ അനുഭവത്തിൽ അതിജീവിച്ച ആളുകൾ കൂടിയിരുന്ന ഒരു സംഘമുണ്ടായിരുന്നു.
ആ ഈ അതിജീവിച്ച ആളുകളെ അവിടെ സംഗമം.
അപ്പോൾ അതിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോയ സമയത്ത് ഒരു മനുഷ്യൻ അവിടുന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ഈ ഒരു അപകട സമയത്ത് ചെറിയ കാലിനൊക്കെ പൊട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ സമയത്ത് ഒരു മലമൂത്ര വിസർജനം അദ്ദേഹം ആ ഒരു സമയത്ത് നടത്തിയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഏതോ ഒരു സഹോദരൻ, എനിക്കറിയില്ല, പേരറിയില്ല, അദ്ദേഹം എന്നെ മുഴുവനായിട്ട് എന്നെ തേച്ച് കുളിപ്പിച്ചു. അദ്ദേഹം ഒരു മുണ്ട് എനിക്ക് കൊണ്ടു തന്നു, എന്നെ തുണി ഉടുപ്പിച്ച് ചുറ്റി എന്നെ വൃത്തിയാക്കിയത് മുഴുവൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട്.
അയാളെ എനിക്കറിയില്ല അല്ലേ?
ആ ആളെ എനിക്കറിയില്ല, ആ ആൾ ഈ സദസ്സിലുണ്ടെങ്കിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു നൗഷാദ് എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നു. നമ്മുടെ സ്നേഹസ്പർശവുമായൊക്കെ ബന്ധപ്പെട്ട് വളരെയേറെ സജീവമാകുന്നൊരു ആളായിരുന്നു. അയാൾ കയറി വന്നു, അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചൊരു രംഗം ഭയങ്കരമായിട്ട് കണ്ണിൽ നിന്ന് അതൊരു ഭയങ്കര ഇതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ സമയത്ത് ഇത് നിങ്ങൾക്കേ കഴിയുള്ളൂ, ഈ ഒരു മനസ്സുള്ളവർക്കേ ഇത് കഴിയുള്ളൂ എന്ന് പറഞ്ഞു.
ശരിക്കും ഇപ്പോൾ ഈ നൗഷാദ് എന്തെങ്കിലും ഒരു പടക്കം പൊട്ടിക്കേ എന്തെങ്കിലും ഒരു സംഗതിയൊക്കെ ആണെങ്കിൽ നൗഷാദ് തീവ്രവാദി, ഇസ്ലാം, മുസ്ലിം
അതെ,
വേഗം അങ്ങോട്ട് കണക്ട്
എന്നൊക്കെയുള്ള ഫ്രെയിമിൽ ഇതൊക്കെ കൊണ്ടുവരും. എന്നാൽ ഇതേ നൗഷാദ് ഈ ചെയ്യുന്ന കാര്യത്തെ അയാളുടെ മതവുമായി ആരും
കാണാനും കണക്ട് ചെയ്യൂല,
കണക്ട് ചെയ്യില്ല.
കണക്ട് ചെയ്ത് എന്ത് ചെയ്യൂല,
അതെ
ഇല്ല,
ചിന്തിക്കൂല.
അതെ.
നമുക്ക് മതവുമായി കണക്ട് ചെയ്ത് ചിന്തിക്കണമെന്ന് യാതൊരു നിർബന്ധമല്ല.
നിർബന്ധമില്ല.
പക്ഷെ മറുഭാഗത്ത് അയാളുടെ എല്ലാ പ്രശ്നങ്ങളും ഒരു സമുദായത്തിന്റെയും ഒരു സമൂഹത്തിന്റെയും ഒരു മതത്തിന്റെയും ഒരു വേദഗ്രന്ഥത്തിന്റെയും പ്രശ്നമാക്കി അവതരിപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനത്തെ ഒരു കൺസേണ് തീർച്ചയായും നമ്മൾ പറയണത്.
അവതരിപ്പിക്കും
പക്ഷേ ഇത് അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയുന്നുണ്ട്, ഇത്തരം ആളുകൾ നാളെ ഒരു ലോകത്ത് എനിക്കിതിൽ വലിയ കൂലി കിട്ടും, പ്രതിഫലം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് മറ്റുള്ളവരെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിനിറങ്ങാൻ കൂടി പറ്റുന്നത്, ആ ഒരു
സന്നദ്ധരാവുന്നത്,
അല്ല, അതാണ് അവരവിടെ എത്തിക്കുന്നത്.
സന്നദ്ധരാവുന്നത് കൊണ്ടാണ് എത്തുന്നത്.
എത്തിക്കുന്നത്, ആ എത്തിക്കുന്ന
അതെ അതെ.
ഞാൻ പറയുന്നത്
പക്ഷെ
പ്രചോദനം അതാണ്.
അതിവിടെ മീഡിയ ഒരിക്കലും പറയില്ല.
അതെ, പറയില്ല പറയില്ല പറയില്ല.
പറയില്ല.
ആ മനസ്സ്.
അത് എന്നാൽ നേരെ തിരിച്ച്
അതെ അതെ
എന്തെങ്കിലും
ഇവരെ തീവ്രവാദ അന്തമില്ലാതെ അല്ലെങ്കിൽ
അതെ
ഇല്ലാതെ ഏതെങ്കിലും വ്യക്തികൾ ചെയ്യണ പ്രശ്നങ്ങൾ പോലും
വിവേകമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ, അത് മുഴുവൻ കോടിക്കണക്കിന് മനുഷ്യരുടെ
പ്രശ്നങ്ങൾ. അതെ
അതിലേക്ക് ചാർത്താനും
തലയിലേക്ക് ഇതിൻ്റെ ഈ സന്ദേശം സമൂഹത്തിലേക്ക് എത്തിച്ച പ്രവാചകൻ വരെ, പ്രവാചകന്റെ ഖബർ വരെ എത്തിക്കും നമ്മുടെ ചില ആളുകൾ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
അതെ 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 അതെ
ഇനി നമ്മൾ കുറച്ചുകൂടി പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ, ഇപ്പോൾ ക്യാമ്പുകളിൽ പോയിരുന്നല്ലോ,
വയനാട്ടിലേക്ക് വരാം.
അതെ അതെ അതെ.
നമ്മളും പോയിരുന്നു. അപ്പോൾ ക്യാമ്പുകളിൽ അൻസാരി പോയപ്പോൾ അൻസാരിക്ക് തോന്നിയ എന്താണ്?
ക്യാമ്പുകളിൽ നമ്മൾ എന്താ വെച്ചാൽ ഓരോ പേജും ഈ ദുരന്തത്തിൻ്റെ മറിക്കുമ്പോൾ, ആളുകളുടെ മറിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിന് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന, കണ്ണുകളെ ഈറനണിയിക്കുന്ന ഓരോ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് ഒന്ന് പറയാനുള്ളത്. അതിൽ ഒരാളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ ആരുമില്ല, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എല്ലാം പോയി. പക്ഷേ എനിക്ക് അവിടെ നമ്മളെ മറ്റ് തൊട്ട അയൽവാസിയായ ഒരു പയ്യൻ, അവനെ അവരുടെ ഓമന പേര് കുട്ടിമോൻ എന്നാണ് അവർ വിളിച്ചത്. അവർ എൻ്റെ വല്യമ്മയെ അദ്ദേഹം ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു വീൽ ചെയറിൽ വന്നിട്ട് രക്ഷപ്പെടുത്തി. പക്ഷേ ഇപ്പോൾ അവനെ കാണുന്നില്ല എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ക്യാമ്പിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവർ തമ്മിലുള്ള ഭയങ്കര സ്നേഹബന്ധം അവർ തമ്മിലുണ്ട്. അവിടെ നാട്ടിലെ നാട്ടുകാർ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്.
നാട്ടുകാർ തമ്മിൽ പരസ്പരം അല്ലേ?
അത് ജാതി മത രാഷ്ട്രീയത്തിന് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള ഒരു ഭയങ്കര അവരുടെ വിശ്വാസങ്ങളിൽ അവർ ഉറച്ചു വിശ്വസിക്കുമ്പോഴും ഈ ഒരു ബന്ധം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ ഇവരുടെയൊക്കെ കൂടപ്പിറപ്പുകളിൽ നിന്ന് അവർ പറയുന്നത് അയൽവാസികളെ കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കി അവരുടെ കുടുംബം.
ആ
അപ്പം അങ്ങനെയല്ല അവരുടെ ഒരു കൺസെപ്റ്റ്.
അത് നമ്മൾ ഈ നൂറുദ്ദീൻ, അവിടുത്തെ വാർഡ് മെമ്പർ, അവരുമായിട്ട് നമ്മൾ വരുന്ന വഴിക്ക് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവർക്ക് ഒരിക്കലും വേറെ വേറെ സ്ഥലങ്ങളിൽ ഇവർക്ക് താമസിക്കാൻ കഴിയില്ല.
അതെ,
ഇവർ അത്രയും പിന്നെ ഇപ്പം ഇന്നലെ നമ്മളെ ചിന്തയിൽ നമ്മളൊരു ഓഡിയോ മതിലില്ല, വീടുകൾക്കിടയിൽ മതിലില്ല.
മതിലുകൾ മതിലില്ല, മതിലുകളില്ല.
മതിലില്ല മതിലില്ല.
അങ്ങനത്തെ ഒരു ശരിക്കൊരു ഭംഗിവാക്കല്ല അത്,
അല്ല,
അതെ
അക്ഷരാർത്ഥത്തിൽ അവരുടെ ഒരു അവസ്ഥ അതാണ്. പൊതുവെ വയനാട്ടിലെ മനുഷ്യർ എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറേ യോഗ്യതയുള്ള ആളുകളാണ്.
അതെ.
ഞാനവിടെ 5 വർഷം തുടർച്ചയായി എല്ലാ വെള്ളിയാഴ്ചയും ജുമാ പ്രഭാഷണത്തിന് പോയ അനുഭവം എനിക്കുണ്ട്.
ഉം.
രണ്ടാഴ്ചക്ക് പോയതാണ് ഞാൻ. 5 വർഷം അവിടെ തുടർച്ചയായി നിന്നു.
പിന്നെ അത് 5 വർഷം നിന്നു.
അത് അവരുടെ സ്നേഹമാണ് സത്യത്തിൽ.
അതെ,
ഈ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ കഴിഞ്ഞ 10 വർഷങ്ങൾക്കപ്പുറം മാത്രം നമ്മളോട് ബന്ധമുള്ള പരിചയമുള്ള ആളുകൾ വന്ന് കാണിക്കണ ഒരു സ്നേഹമുണ്ടല്ലോ, അത്
ആത്മബന്ധം അല്ലേ?
അതെ,
നമുക്ക് വലിയതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
അത് കൂടുതലും കുറച്ച് ഈ കർഷക മേഖലകളിലുള്ള അവർ ഒരുമിച്ച് അവർ കൃഷിക്ക് ഇറങ്ങുകയും അവിടെ അങ്ങനെയുള്ള ഒരു ഭയങ്കര ഒരു റിലേഷൻ, അത് ഒരു കാരണമായിരിക്കും ചിലപ്പോൾ മിക്കവാറും
ആ.
പിന്നെ ഈ ഉരുൾപൊട്ടലിൻ്റെ അലേർട്ട് കിട്ടിയിട്ടും ആളുകൾ പോകാത്തൊരു പ്രശ്നം ഉണ്ടല്ലോ.
ഇതിൽ. അതെ, അത് അവിടെ ആദ്യം ചെറിയൊരു പൊട്ടൽ പൊട്ടിയപ്പോൾ അവർക്കതൊരു വിവരം കിട്ടിയിട്ടുണ്ട്, പരസ്പരം അവർ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പിൽ നിന്ന് തന്നെയാണ് ആ ഒരു വിവരം കിട്ടിയിട്ടുള്ളത്.
ഉം.
അവർ പറഞ്ഞത് എന്താ വെച്ചാൽ രണ്ട് കാരണമാണ് ഒന്നതിൽ പറഞ്ഞത്. എന്താ വെച്ചാൽ ഇവരുടെ വീടുകളിലൊക്കെ ഉള്ള ആൺകുട്ടികളായാലും ഈവൻ സ്ത്രീകളായാലും ഇവർക്ക് നന്നായിട്ട് നീന്താൻ അറിയാം. അവർ ആഴത്തിൽ പുഴ തൊട്ടടുത്ത് ഒഴുകുന്നതുകൊണ്ടും അവർ നന്നായിട്ട് തന്നെ നീന്തുന്ന ആളുകളാണ്. അപ്പം ഒരു വെള്ളം കയറിയാൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ട് ഓൾറെഡി.
വെള്ളം ഒരാത്മവിശ്വാസം. ആ,
പിന്നെ രണ്ട്, ഞാൻ ഈ പറഞ്ഞ നേരത്തെ ഈ ഒരു ബന്ധങ്ങൾ, ഈ സ്നേഹബന്ധം, അവരെന്ത് പ്രശ്നം വന്നാൽ മറ്റുള്ളവർ വരും എന്നുള്ള ആ ഒരു കോൺഫിഡൻസും അവർക്കുണ്ട്.
വിട്ടു ഒന്നിച്ചു നേരിടാന്നുള്ള.
അപ്പം ഇപ്പോൾ ഇതിലൊരു സഫ്വാൻ എന്ന് പറഞ്ഞ ഒരു പയ്യനെ നമ്മൾ അവരുടെ ഉമ്മ, ഉപ്പ, സിസ്റ്റർ എല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ അവന് ആ കുട്ടിയാണ് അവരെ രക്ഷപ്പെട്ടത്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്ക് വെള്ളം കയറിയാലും എനിക്ക് പ്രശ്നമല്ല, കാരണം ഞാൻ അത്രയും ആഴത്തിൽ പുഴയിൽ നീന്തുന്ന ആളാണ്, കുറേ നേരം നിലനിൽക്കുന്ന അങ്ങനെ വെള്ളത്തിൽ നിലനിൽക്കുന്ന ആളാണ്.
നീന്തി. ആ.
അതുകൊണ്ട് അവൻ്റെ ഉമ്മയും പറയുന്നുണ്ട്, ഇവൻ കാരണമാണ് നമ്മൾ രക്ഷപ്പെട്ടത്. കാരണം ഇവർ വീട്ടിൽ ചളി നിറഞ്ഞ സമയത്ത് ഫാനിൻ്റെ ഹുക്കിൽ പിടിച്ചിട്ട് വരുന്നു.
ഉം.
അപ്പം അവർ പറയണത് ഇപ്പം എന്ന് വെച്ചാൽ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഉറങ്ങുമ്പോഴേക്ക് അവർക്ക് മനസ്സിൽ വരുന്നത് ഈ ഒരു കറക്കമാണ്.
ഈ കാഴ്ചകൾ ഈ കാഴ്ചകൾ
അവർ കറങ്ങി എന്നാണ്, ഒരു ചുഴിയിൽ പെട്ട് കറങ്ങി ഈ ഫാനിൻ്റെ കൂടെ അവരെ പിടിച്ച് നിന്നപ്പോൾ ഒന്നായിട്ട് കറങ്ങി എന്നുള്ളത് അതിപ്പോഴും മനസ്സിലേക്ക് അവർക്ക് വരുന്നു, ഉറങ്ങാൻ
മൊത്തം ഷോക്കുണ്ടല്ലേ?
ഇൻഷാ അള്ളാ ഈ വിഷയത്തിൽ നമ്മൾ പിന്നെ ഇവർ കുടുംബ വീടുകളിലേക്കൊക്കെ മടങ്ങിയതിന് ശേഷം
പറ്റുന്നില്ല എന്നുള്ള.
ഉം.
കുറച്ച് നല്ല കൗൺസിലിംഗ് സെഷനുകൾ ഇൻഷാ അള്ളാ നമുക്ക്
കൗൺസിലിങ്ങും
തീർച്ചയായും വേണം. അതെ
കൊണ്ടുവരണം.
ഇപ്പം തന്നെ
നമുക്ക്
അതെ അതെ അതെ
നമ്മൾ അതിൻ്റെ നമ്പർ ഇതൊക്കെ ഒന്ന് പബ്ലിഷ്
പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
പബ്ലിഷ്
അലൈവ്
ചെയ്തിട്ടുണ്ട് ലൈവ്.
ചെയ്തിട്ട് അതെ
കൗൺസിലിംഗ് ഡെസ്കിൻ്റെ നമ്പർ ശ്രോതാക്കൾ ശ്രദ്ധിക്കുക, നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അത് പിന്നെ വയനാട്ടിലേക്ക് പരമാവധി ഷെയർ ചെയ്തോട്ടെ.
അതെ, ക്യാമ്പുകളിലൊക്കെ അത് എത്തിച്ചിട്ടുണ്ട്.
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 നമുക്ക് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കോളുകളുണ്ട്.
ഉണ്ട്
പക്ഷെ ഫോണിലൂടെയുള്ള സംഭാഷണങ്ങൾക്കൊക്കെ ലിമിറ്റേഷനുണ്ട്, പരിമിതിയുണ്ട്.
ഉണ്ട്. അതെ അതെ അതെ.
എന്തായാലും ഞാൻ ഇതിപ്പോൾ ഇവിടെ പ്രത്യേകം പറയാനുള്ള കാരണം, നിങ്ങളുടെ കൂട്ടത്തിലെ സൈക്കാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ, അവരുടെയൊക്കെ ഒരു സഹായങ്ങൾ ചോദിക്കണം. നേരത്തെ കുറച്ച് ചെറുപ്പക്കാർ വന്ന് പറഞ്ഞത് ചിന്തയിൽ നമ്മൾ കേട്ടു, ഞങ്ങളുടെ കഴിവ് തരാൻ റെഡിയാണ്, ഞങ്ങൾ നിർമ്മാണ തൊഴിലാളികളാണ് എന്ന് പറഞ്ഞ പോലെ പൈസ
ഉം. അതെ. പൈസ അല്ല, പക്ഷേ
അതെ അതെ
ഞങ്ങളെടുത്തില്ല.
ഇല്ല,
ഒരു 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 ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും കൗൺസിലേഴ്സും ഇങ്ങനെ ഒരു ചിലപ്പോൾ അത്ര തന്നെ കൗൺസിലിങ്ങിൻ്റെ തിയറികളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ വളരെ പ്രായോഗികമായി ഇത് ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടാകും.
ഡോക്ടേഴ്സും.
അവരൊക്കെ ആ കാര്യം ഒന്ന് കാര്യത്തിലൊന്ന് ഇടപെടണം എന്ന കാര്യം ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അൻസാരി, ഇതിൽ കൂടുതൽ താങ്കൾക്ക് ചേർത്ത് വെക്കാനുള്ള കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാം. നമുക്കിതിൻ്റെ ഒരു സെഷൻ ക്ലോസിങ്ങിലേക്ക് പോകണം.
ഇതിൽ എനിക്ക് തോന്നുന്നത് ഏതൊരു നാട്ടിലും എന്താ വെച്ചാൽ ആദ്യ ഘട്ടത്തിൽ നൽകുന്ന ഒരു ഇതിനെ ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ ഒരു ട്രെയിൻഡ് ആയിരിക്കണം.
ആ
അത് പ്രത്യേകിച്ച് വ്യാപാരികൾ, മോട്ടോർ തൊഴിലാളി ആളുകളൊക്കെ ഇതിൽ നിർബന്ധമായിട്ടും വരണം. കാരണം അവരാണ് എപ്പോഴും ഈ അങ്ങാടികളിലും ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വ്യാപാരികൾക്കൊക്കെ ഒരുപാട് ഇത് ട്രെയിൻഡ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ദുരന്തങ്ങൾ പെട്ടെന്ന് ഫേസ് ചെയ്യുന്ന ഒരു അപകടം വന്നാൽ എന്താണ്, എങ്ങനെ ഒരു അപകടത്തിൽ നമ്മൾ ഇടപെടുന്നതോടുകൂടി അവർക്ക് കൂടുതൽ ദുരിതമില്ലാത്ത രൂപത്തിൽ അവരെ എടുത്തു കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്.
അതെ,
അത് ഇപ്പോൾ കേരളത്തിന് ഇപ്പോൾ ഇങ്ങനെ ഓരോ വർഷവും ഓരോ ദുരന്തം വരുന്നുണ്ട് ഒരു ട്രെയിൻഡ്. ഇപ്പോൾ നമ്മൾ സ്നേഹസ്പർശത്തിൻ്റെ കീഴിൽ അത്തരത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലുള്ള ട്രെയിൻഡ് ആളുകളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് ഇത്തരം ഒരു വിങ്ങുകളൊക്കെ അതിൽ കുറച്ചും കൂടെ ഒന്ന് അലേർട്ടായി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്.
തീർച്ചയായും. നമ്മൾ പിന്നെ ഇതിൽ ഒരു അനുബന്ധം എനിക്ക് ചേർത്ത് വെക്കാനുള്ളത്, അവിടുന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മായി നഷ്ടപ്പെട്ടു.
അമ്മായിനെ.
അപ്പോൾ ഒരു ബോഡി വന്നു. ആ ബോഡി തിരിച്ചറിയാൻ വേണ്ടി ആളുകളിങ്ങനെ പോവാണല്ലോ, ഓരോ ബോഡി വരുമ്പോഴും ഇങ്ങനെ പോയി ഓരോരുത്തരും ഇങ്ങനെ നോക്കും, തിരിച്ചു വരും, എൻ്റേതല്ല എൻ്റേതല്ല.
ഉം.
അപ്പോൾ ഇത് നമ്മളത് അമ്മായിയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരു റിട്ടയർഡ് സോൾജർ വന്നിട്ട് പറഞ്ഞു, അതല്ല, അതെൻ്റെ ഭാര്യയാണ്, അതെൻ്റെ ഭാര്യയാണ്, എനിക്കറിയാം, എനിക്ക് അവളെ കണ്ട അറിയും.
ആ. ആ.
ഇയാൾ വളരെ വൈകാരികമായി.
ഉം.
അപ്പോൾ അവിടെ ഒരു തർക്കമല്ല.
ഇല്ല.
പെട്ടെന്ന് ഇവർ രണ്ടു കൂട്ടരും പോസായി.
ഉം.
അവളെ ഞാൻ കൊണ്ടോട്ടെ, അവളെ ഞാൻ കൊണ്ടോട്ടെ.
ഉം. കൊണ്ടോട്ടെ.
അപ്പോൾ ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ട് പറഞ്ഞു, രണ്ടുപേരെയും സമാശ്വസിപ്പിച്ചു, നമുക്ക് DNA ഒക്കെ നടത്തിയതിൻ്റെ ശേഷം ചെയ്യാം.
ഉം. നോക്കാം. ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, അവൾക്ക് ഇങ്ങനെ ഒരു അടയാളമുണ്ട്, അതൊന്ന് നോക്കുമോ?
ആ. ഉം.
അപ്പോൾ അടയാളം നോക്കിയപ്പോൾ കറക്റ്റ് അവിടെ അടയാളമുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ കൊണ്ടോട്ടെ?
ഉം.
അപ്പോൾ ഈ കുടുംബം അവർ പരസ്പരം ഇങ്ങനെ നോക്കിയിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ശരിക്ക് ഒരാൾ മുസ്ലിമാണ്, ഒരാൾ അമുസ്ലിമാണ്.
നോൺ ഉം.
ഒരുപാട് മെസ്സേജുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അവിടെ വേറൊരു തരം ചർച്ച രൂപപ്പെട്ടില്ല. ആ ബോധ്യത്തോടു കൂടെ അത് കൈമാറി.
ഉം.
മാത്രമല്ല അത് പിന്നെ ഒരു വിവാദത്തിലേക്ക് പോകുന്നില്ല.
ഇല്ല.
അങ്ങനെ എരിഞ്ഞമരുന്ന അഗ്നിനാളങ്ങളിൽ ഒരു അന്ത്യോപചാരങ്ങൾക്ക് പോലും ഇടം കിട്ടാതെ എൻ്റെ അമ്മായി പോയോ എന്ന് ചിന്തിച്ചില്ല, അല്ലേ?
ഉം. അതെ.
ഇപ്പോൾ മതപരമായി ചിന്തിക്കുമ്പോഴും നമ്മൾ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.
ഉം.
പ്രത്യക്ഷ തെളിവുകൾ എവിടെയാണോ അവിടെ നിൽക്കുക എന്നുള്ളതാണ്.
നിൽക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഈ സംഭവം അവിടുന്ന് ഷെയർ ചെയ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഭാര്യനെ വിളിച്ചു, ഇടി എനിക്ക് എൻ്റെ എന്തെങ്കിലും അടയാളം എനിക്കറിയുമെന്ന് വെച്ച് ഞാൻ.
ഉം. ഉം.
അപ്പോൾ തിരിച്ചെന്നോട് അവൾ ചോദിച്ചു,
ഉം.
നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും അടയാളം എൻ്റെതറിയോ?
ഉം. ഉം.
എനിക്ക് അവളതറിയാം, നാലഞ്ച് സിസേറിയൻ നടന്നുകൊണ്ട് വെറുതെ ഞാൻ ഗസ് ചെയ്ത് പറയാണ്.
ഉം. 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 ഉം.
അപ്പം അത് വേറെ ആൾക്കുണ്ടാവുമല്ലോ.
അതെ.
ഞാൻ തന്നെ ചിന്തിച്ചു.
ഉം.
മക്കളുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ എല്ലാം അവരെടുത്തുണ്ടാകുക.
അതെ,
ആ ഭാര്യമാർക്കെങ്കിലും മക്കളുടെ അടയാളങ്ങൾ അറിയോ ഇതുപോലത്തെ ഒരു രംഗത്തെത്തുമ്പോൾ? അപ്പോൾ ശരിക്ക് 1001 വട്ടം വലിയ നിസ്സഹായതകൾ നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നുണ്ട്.
അനുഭവിക്കുന്നുണ്ട്.
അത് യാതൊരു സംശയവും അതിലില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ തീർച്ചയായും കഴിയും. അതുകൊണ്ട് ഈ സെഷനിൽ അൻസാരി എത്തിയതിലുള്ള വലിയൊരു സന്തോഷം ഈ ഒരു ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ ശ്രോതാക്കൾക്ക് നമ്മൾ നൽകുന്നൊരു വാഗ്ദാനം, ഞാനോ ജംഷീർ സലായോ ഒക്കെ ഇരിക്കുന്ന സീറ്റുകളിലായിരിക്കും അടുത്ത ദിവസത്തിൽ അൻസാരി ഉണ്ടാകുക, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
വാക്ക് പറ, വാക്ക് പറ, വാക്ക് പറ, വാക്ക്
വാക്ക് പറയാം ഇൻഷാ
അല്ല,
പറ.
ഇൻഷാ അല്ലാ.
അൻസാരി നല്ലൊരു പാട്ടുകാരനും കൂടിയാട്ടോ.
അൻസാരിന്റെ പാട്ടൊന്നും പോകണ്ട,
വേണ്ട.
അല്ല, ലൈവ്
അൻസാരിന്റെ പാട്ടൊന്നും വേണ്ട.
അതെ
ഏതായാലും ആ ചുരം ഇറങ്ങുമ്പോൾ നമ്മളൊരു പ്രാർത്ഥന എല്ലാവരുടെയും
ഓക്കെ,
അതെ അതെ,
മനസ്സിൽ ഇത് ഇപ്പോഴത്തെ ഈ ഒരു ആവേശത്തിൻ്റെ അപ്പുറത്ത് അവരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു കാര്യം ഇൻഷാ അല്ലാ
തീർച്ചയായും.
തീർച്ചയായും ഉണ്ടാവണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാം.
ഉണ്ടാവണം. പുനരധിവാസവും ഒക്കെ പ്ലാനിങ് അത് ഇൻഷാ അല്ലാ.
ഏതായാലും അൻസാരിക്ക് പ്രത്യേക സന്തോഷം രേഖപ്പെടുത്താൻ.
ജസാക്കല്ലാഹ്.
ബാറക്കല്ലാഹു ഫീക്കും.